thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴി അഴിമുഖത്ത് വീണ്ടും മത്സ്യബന്ധന വള്ളം മണലിൽ ഉറച്ചു. പുതുക്കുറിച്ചി സ്വദേശി സുൽഫിയുടെ ഉടമസ്ഥതയിലുള്ള താഹ റസൂൽ എന്ന വള്ളമാണ് 32 മത്സ്യത്തൊഴിലാളികളുമായി അഴിമുഖത്ത് കുടുങ്ങിയത്.
ഇത് ഒരു മാസമായി ഞങ്ങളിവിടെ സമരം ചെയ്യുകയാണ്. ഈ മണ്ണ് നീക്കാൻ വേണ്ടി ഒരു മാസം കൊണ്ട് ഞങ്ങൾ നടത്തിയ സമരങ്ങളിൽ ഇതുവരെ ഇന്ന് വരേക്കും ഈ കാണുന്നത് ഒന്നും നമുക്കൊന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഈ ചെയ്തു വയ്ക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവർ മണ്ണ് നീക്കാനെന്ന് പറഞ്ഞ് ഒരുപാട് യന്ത്രങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ചെയ്യുകയും ചെയ്യുന്നു. ഇന്ന് വരയ്ക്കും ഒരു മാസമായിട്ട് നമുക്കൊന്നും ഒരു പരിഹാരം കാണില്ല. ഇന്ന് ഞങ്ങളുടെ വള്ളം ഇവിടെ വന്ന് ഉറച്ചിരുന്ന് മണിക്കൂറുകളായി ഈ മത്സ്യത്തൊഴിലാളികളെല്ലാം ഈ കാണുന്നവരെല്ലാം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ എങ്ങനെയെങ്കിലും വലിച്ചിറക്കി വള്ളം, ഒരുപാട് വലിയ വള്ളങ്ങൾ വന്നാണ് ഈ വള്ളം വലിച്ചിറക്കി ഇപ്പോൾ കൊണ്ടുവന്ന് നമ്മൾ തിരിച്ചു പോയത്. ഇതിനൊരു നല്ലൊരു പരിഹാരം കാണണം. ഗവൺമെൻറ് ഇതിന് നല്ലൊരു നല്ല പരിഹാരം കാണണമെന്നാണ് പറയുന്നത്. ഇതിന് ഉചിതമായ ഒരു നടപടി എടുക്കണം. ഈ ചെയ്യുന്നത് നല്ല രീതി, ഇതൊരു നല്ല നടപടിയല്ല. ഇത് നല്ല നടപടിയല്ല. ഇത് മുമ്പോട്ട് ഇതിനുള്ള വലിയ ഡ്രഡ്ജിങ് കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റണം. അല്ലെങ്കിൽ ഇത് വർഷങ്ങളോളം പിടിച്ചാലും ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് അപകടം ഈ വർഷം ഉണ്ടാവാൻ പോവുകയാണ്. ഒരുപാട് മനുഷ്യജീവനുകൾ പൊലിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിനൊരു ശക്തമായ ഒരു നടപടി ഇതിനുണ്ടാവണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവും.
മണലിൽ നിന്നും എക്സ്കവേറ്റർ ഉപയോഗിച്ച് വള്ളം തള്ളി നീക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഇത് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെ വള്ളത്തിൽ കെട്ടിവലിച്ചാണ് വള്ളം കടലിലേക്ക് ഇറക്കിയത്. മത്സ്യബന്ധനത്തിന് ശേഷം മടങ്ങിവരവെ വൈകുന്നേരം 3:30 മണിയോടെയാണ് സംഭവം. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് റേബിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.